കേരളത്തിൽ നിന്നും 5 കോടി കളക്ഷൻ സ്വന്തമാക്കി സുരേഷ് ഗോപി ചിത്രം Janaki V versus State of Kerala. Hello friends, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Janaki V versus State of Kerala എന്ന് പറയുന്ന സുരേഷ് ഗോപി ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി പ്രവീൺ നാരായണൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത ചിത്രം തിയേറ്ററിലെത്തിയപ്പോൾ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും അത്ര വലിയ പ്രതീക്ഷയ്ക്കത്തുള്ളൊരു കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചില്ല. പെരുമഴ തന്നെ ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. 10-ാം ദിനമായിട്ടുള്ള ചിത്രത്തിന്റെ രണ്ടാം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് ഏകദേശം 10 ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 5 കോടി 10 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് ഏറ്റവും പുതിയ സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളൊന്നും തന്നെ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടില്ല. ഏകദേശം 15 മുതൽ 20 കോടിയോളം ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ചിത്രമാണ് Janaki V versus State of Kerala. അതുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ ഇനിയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കിയാൽ മാത്രമേ ചിത്രം വലിയൊരു വിജയം നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ Janaki V versus State of Kerala എന്ന് പറയുന്ന ചിത്രം നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.